അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന ലിസാൻ ഖുർആൻ്റെ പ്രധാനപ്പെട്ട ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ചോദ്യം ഒന്ന്, നുക്കമ്മിലു ബിൽ മുനാസിബി മിനൽ ഖൗസൈനി. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായവ ഇങ്ങോട്ട് എടുത്തെഴുതാനാണ്. ചോദ്യം ഒന്ന്, റഅയ്തു ഡാഷ് കിത്തൻ, ഞാൻ പൂച്ചയെ കണ്ടു. എത്ര പൂച്ചയെ കണ്ടു എന്നാണ് എഴുതേണ്ടത്. ബ്രാക്കറ്റിൽ കൊടുത്തുള്ളത് സലാസ അഷറത്ത, സലാസ അഷറ, സലാസത്ത അഷറ. നമ്മൾ അതത് മഅദൂദ് നിയമങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്നുള്ള ചോദ്യമാണ് വന്നിട്ടുള്ളത്. ഇവിടെ കിത്തൻ എന്നുള്ളത് എന്താണ്? മുദക്കറാണ്. ഈ നിയമപ്രകാരം മഅദൂദ് മുദക്കറാണെങ്കിൽ അതതിലെ ഒറ്റയെ നമ്മൾ എന്ത് ചെയ്യും? മുഅന്നസാക്കാറുണ്ട്. ഇവിടെ റഅയ്തു സലാസത്ത അഷറ കിത്തൻ, ഞാൻ എന്ത് ചെയ്തു? പതിമൂന്ന് പൂച്ചകളെ കണ്ടു. രണ്ട്, ഫിസുന്തോക്കി ഡാഷ് കലമൻ, ബോക്സിലുണ്ട് കലമൻ പേനകൾ. എത്ര പേനയാണ്? സബ്അത്ത അഷറ. ഓക്കെ, സബ്അത്ത അഷറ. മൂന്ന്, നദ്റുസുൽ യൗമ ദർസൻ ജദീദൻ, നാം ഇന്ന് പുതിയൊരു പാഠം പഠിക്കും. നാല്, യാ ബനാത്തി ഡാഷ് റുഊസകുന്ന, യാ ബനാത്തി എൻ്റെ പെൺകുട്ടികളെ, ലാ തക്ഷിഫ്ന, ലാ തക്ഷിഫ്ന റുഊസകുന്ന, എൻ്റെ പെൺകുട്ടികളെ നിങ്ങളുടെ ശിരസ്സുകളെ നിങ്ങൾ എന്ത് ചെയ്യരുത്? വെളിവാക്കരുത്. അഞ്ച്, ഡാഷ് അൽ ബിന്തു ഇലൽ മദ്രസത്തി, ജാഅത്തിൽ ബിന്തു ഇലൽ മദ്രസത്തി, പെൺകുട്ടി മദ്രസയിലേക്ക് വരുന്നു. ആറ്, ഡാഷ് അനീസത്തു വക്ത ദർസി, പഠന സമയത്ത് അനീസ എന്ത് ചെയ്യില്ല? മാല ഇബത്ത്, അവിടെ എന്ത് ചെയ്യില്ല? കളിക്കില്ല. പഠന സമയത്ത് അനീസ കളിക്കുകയില്ല. രണ്ടാമത്തെ നംല ഉൽ ജദ്വല, ഈ ജദ്വൽ പൂർത്തിയാക്കാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മാലി, മുലാരി, അമ്ര ഹാദിർ, നഹി വായിബാണ്. ജലസ മാലിയാണല്ലേ, അതിൻ്റെ മുലാരി എന്താണ്? യജ്ലിസു. അതിൻ്റെ അമ്ര ഹാദിറോ ഇജ്ലിസ്, നഹി വായിബ് ലാ യജ്ലിസ്. ഇവിടെ യഖൂലാണ് കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ മാലി ഖാല, അതിൻ്റെ അമ്ര ഹാദിർ ഖുൽ, നഹി വായിബ് എന്താണ്? ലാ യഖുൽ. നളറ യൻളുറു മാലി മുലാരി, അതിൻ്റെ അമ്ര ഹാദിർ എങ്ങനെയാണ്? ഉൻളുർ, നഹി വായിബോ ലാ യൻളുർ. ഇനി ഇവിടെ യംഷി കൊടുത്തിട്ടുണ്ട്. യംഷി മുലാരിയാണ്, അതിൻ്റെ മാലി എങ്ങനെയാണ്? മഷ. ഇവിടെ അമ്ര ഹാദിർ കൊടുത്തിട്ടുണ്ട് ഇംഷി, അതിൻ്റെ നഹി വായിബ് എങ്ങനെയാണ്? ലാ യംഷി. അടുത്ത നുമൈസു നഅത്ത വൽ മൻഊത്ത, നഅത്തിനെയും മൻഊത്തിനെയും വേർതിരിച്ചെടുത്ത് ഇവിടെ എഴുതാനാണ് മൻഊത്തു നഅത്ത്. ഒന്നാമത്തത് അർ റജുലുൽ മുഅ്മിനു ലാ യക്ദിബു, മുഅ്മിനായ മനുഷ്യൻ ചെയ്യില്ല, കളവ് പറയുകയില്ല. ഇതിൽ റജുൽ എന്താണ്? മൻഊത്താണ്, മുഅ്മിൻ എന്നത് നഅത്താണ്. ഓക്കെ. രണ്ടാമത് സല്ലംതു അലൽ ബിൻതൈനി സഗീറത്തൈനി, ഞാൻ രണ്ട് പെൺകുട്ടികളോട്, ചെറിയ പെൺകുട്ടികളോട് എന്ത് ചെയ്തു? സലാം പറഞ്ഞു. ഇതിൽ ബിൻതൈനി എന്താണ്? മൻഊത്താണ്. സഗീറത്തൈനി നഅത്താണ്. മൂന്നാമത്തത് ഖറിയത്തി ജമീലത്തുൻ ഫീഹ ഹദീഖത്തുൻ റായിഅ. ഹദീഖത്തുൻ എന്നുള്ളത് എന്താണ്? മൻഊത്താണ്. റായിഅത്തുൻ എന്നുള്ളത് നഅത്താണ്. നാലാമത്തത് മുജീബ് ഉത്തരം എഴുതാനാണ്. ചോദ്യം ഒന്ന്, കൈഫ യുൻഷഉ നഹ്യു മിനൽ മുളാരി. മുളാരിയിൽ നിന്ന് നഹിയെ എങ്ങനെയാണ് ഉണ്ടാക്കുക? എങ്ങനെയാണ്? മുളാരിയായ ഫീലിന്റെ ആദ്യത്തിൽ ല എന്ന ഹർഫിനെ ചേർത്തുകൊണ്ടും അവസാന അക്ഷരത്തിന് സുക്കൂൻ ചെയ്തുകൊണ്ടുമാണ് നഹി ഉണ്ടാക്കുന്നത്. രണ്ട്, കൈഫ യുക്കവ്വനുൽ അംറുൽ ഗായിബു മിനൽ മുളാരിയിൽ ഗായിബ്. മുളാരി ഗായിബിൽ നിന്ന് അമ്രു ഗായിബിനെ എങ്ങനെയാണ് ഉണ്ടാക്കുക? എങ്ങനെയാണ്? മുളാരിയുടെ ആദ്യത്തിൽ കസറാക്കപ്പെട്ട ലാമിനെ ചേർക്കുകയും അവസാനത്തിൽ സുക്കൂൻ ചെയ്യലുമാണ്. മൂന്ന്, യക്കൂനുൽ ഫിഅലുൽ മുളാരിയു മൻഫിയൻ മത്ത. മുളാരിയായ ഫിഅല് മൻഫിയാകും എപ്പോൾ? എപ്പോഴാണ്? ഇദാ ദഖല ഹർഫു ലാ ഫി അവലിൽ ഫിഅലിൽ മുളാരി. മുളാരിയായ ക്രിയയുടെ ആദ്യത്തിൽ, ഫിഅലിന്റെ ആദ്യത്തിൽ എന്ത് ചെയ്യും? ലാ എന്ന ഹർഫ് വന്നാൽ. അടുത്ത ചോദ്യം, അൽ അമ്രുൽ ഹാദിർ മാഹുവ. എന്താണ് അമ്രുൽ ഹാദിർ? ഉത്തരം ഫിഅലുൻ യദുല്ലു അലാ ത്വലബി അംരിൻ മിനൽ മുഖാത്തബി. ഇനി നുസരിഫ് സർഫാക്കാനാണ്. ഉത്തുറുക്ക് ഉത്തുറുക്ക് ഉത്തുറുക്ക ഉത്തുറുക്കു ഉത്തുറുക്കി ഉത്തുറുക്ക ഉത്തുറുക്കന. ലാ യക്ദിബ് ലാ യക്ദിബ ലാ യക്ദിബു ലാ തക്തിബ് ലാ തക്തിബ ലാ യക്തിബ്ന. യക്തുബു യക്തുബാനി യക്തുബൂന തക്തുബു തക്തുബാനി യക്തുബന. തക്തുബു തക്തുബാനി തക്തുബൂന തക്തുബീന തക്തുബാനി തക്തുബന അക്തുബു നക്തുബു. ആറാമത്തെ പ്രവർത്തനം നുഅരിബു. ഇവിടെ അറബി മലയാളത്തിൽ കൊടുത്തത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. എൻ്റെ ക്ലാസ്സിൽ പതിനഞ്ച് പെൺകുട്ടികളുണ്ട്. ഫി സൊഫി ഖംസ അഷറത്ത ബിൻതൻ, അല്ലെങ്കിൽ ഫി ഫസ്ലി ഖംസ അഷറത്ത ബിൻതൻ. രണ്ട്, എൻ്റെ സഹോദര നീ കളവ് പറയരുത്. യാഹി ലാ തക്ദിബ്. എട്ടാമത്തെ നുത്തർജിം. ഇവിടെ അറബിയിൽ കൊടുത്തത് മലയാളത്തിലേക്ക്, അറബി മലയാളത്തിലേക്ക് എഴുതാനാണ്. അൽ യദുൽ അലിയ ഖൈറു മിനൽ യദി സുഫ്ല. താഴ്ന്ന കൈയിനേക്കാൾ ഉത്തമം ഉയർന്ന കൈയാകുന്നു എന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന കൈയാണ് വാങ്ങുന്ന കൈയിനേക്കാൾ ഉത്തമം. രണ്ടാമത്തത് ലിയദുറുസ് കുല്ലു ത്വാലിബിൻ ദർസഹു. ലിയദുറുസ് പഠിക്കട്ടെ, കുല്ലു ത്വാലിബിൻ എല്ലാ വിദ്യാർത്ഥിയും, ദർസഹു അവൻ്റെ പാഠം, എല്ലാ വിദ്യാർത്ഥികളും അവരുടെ പാഠം പഠിക്കട്ടെ. നാളത്തെ പരീക്ഷയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.